നമസ്കാരം. IPL കിരീടത്തിനായുള്ള രാജസ്ഥാൻ റോയൽസിന്റെ 16 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പുതിയ കോച്ചായി എത്തിയ ഇന്ത്യയുടെ മുൻ ഇതിഹാസവും കൂടിയായ rahul dravid. T20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടം ചൂടിച്ച ശേഷമാണ് പഴയ തട്ടകമായ റോയൽസിലേക്ക് അദ്ദേഹം മടങ്ങി വന്നിരിക്കുന്നത്. നേരത്തെ റോയൽസിന്റെ ക്യാപ്റ്റനായിരുന്ന ദ്രാവിഡിന് ഇത് ടീമിലേക്കുള്ള രണ്ടാം വരവ് കൂടിയാണ്. 2008 പ്രഥമ IPL ചാമ്പ്യന്മാരായിരുന്നു റോയൽസ്. ഓസ്ട്രേലിയയുടെ മുൻ സ്പിൻ താരം അല്ലെങ്കിൽ സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിന്റെ ക്യാപ്റ്റൻസിയിലാണ് അന്ന് അവർ കിരീടമുയർത്തിയത്. ഇതിനുശേഷം ഒരിക്കലും IPL ജേതാക്കളാകാൻ റോയൽസിന് സാധിച്ചിട്ടില്ല. സഞ്ജു സാംസണിന് കീഴിൽ 2002 ടീം ഫൈനൽ കളിച്ചെങ്കിലും കപ്പിനരികെ കാലിടറി പോവുകയായിരുന്നു. ICC ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചത് ദ്രാവിഡിന്റെ ബ്ലൂ പ്രിന്റായിരുന്നു. ദേശീയ ടീമിനൊപ്പം വിജയിച്ച അതേ പ്ലാൻ തന്നെ ഇനി റോയൽസിലും കൊണ്ടുവരാനായിരിക്കും അദ്ദേഹത്തിന്റെ നീക്കം. അങ്ങനെ സംഭവിച്ചാൽ ചില വമ്പൻ താരങ്ങളെ അടുത്ത സീസണിന് മുൻപ് ദ്രാവിഡ് കൈവിടുകയും ചെയ്യും. അദ്ദേഹം തഴയാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലാദ്യത്തേത് ട്രെന്റ് ബോൾട്ടാണ്. 2022 മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായ അവരുടെ ന്യൂ ബോൾ സ്പെഷ്യലിസ്റ്റ് കൂടിയായ ന്യൂസിലാൻഡിന്റെ സൂപ്പർ ഓൾറൗണ്ടറായ ട്രെന്റ് ബോൾട്ടാണ് ഈ ലിസ്റ്റിലെ ആദ്യയാൾ. പവർ പ്ലേയിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഏറ്റവും വിശ്വസ്തനായ ബൗളറാണ് ട്രെന്റ് ബോൾട്ട്. പവർ പ്ലേയിൽ തന്നെ വിക്കറ്റുകൾ പിഴുത് ടീമിന് തുടക്കത്തിൽ തന്നെ ബ്രേക്ക് ത്രൂകൾ സമ്മാനിക്കാൻ മിടുക്കൻ കൂടിയാണ് ഇടം കയ്യനായ ന്യൂസിലാൻഡ് പേസർ. പക്ഷേ ദ്രാവിഡിന്റെ ടീം സെലക്ഷൻ നോക്കിയാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മികവ് പുലർത്താനുള്ള പേസർമാരെയല്ല അദ്ദേഹം കൂടുതലും പരിഗണിക്കാറുള്ളത്. ബോൾട്ടിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം പവർ പ്ലേയിലാണ് കൂടുതൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാറുള്ളത്. മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലൊന്നും അത്രത്തോളം അപകടകാരിയല്ല ബോൾട്ട്. ഈ ഒരു കാരണത്താൽ കിവി പേസറെ കൈവിടാൻ ടീം മാനേജ്മെന്റിനോട് ദ്രാവിഡ് ആവശ്യപ്പെടാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ബോൾട്ടിന് പകരം കളിയുടെ എല്ലാ ഘട്ടത്തിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും മോശമല്ലാതെ ബാറ്റിംഗും ചെയ്യാൻ കഴിയുന്ന ഒരു വിദേശ ഫാസ്റ്റ് ബോളറെയാകും ദ്രാവിഡ് നോട്ടമിടുക. സൗത്ത് ആഫ്രിക്കയുടെ യുവ ഫാസ്റ്റ് ബൗളറായ മാർക്കോ യാൻസനെ പോലെയുള്ള ഒരാളാകും ടീമിലേക്ക് വന്നേക്കുക. ഇന്ത്യയുടെ സ്റ്റാർ ലെഗ് സ്പിന്നറായ യുസ്വേന്ദ്ര ചാഹലാണ് രാജസ്ഥാൻ റോയൽസിൽ നിന്നും ഒഴിവാക്കപ്പെടാൻ സാധ്യതയുള്ള രണ്ടാമത്തെ താരം. എട്ടാം നമ്പറിൽ ഒരു ബൗളിംഗ് ഓൾറൗണ്ടറെയാകും റോയൽസിൽ rahul dravid ആഗ്രഹിക്കുക. കഴിഞ്ഞ T20 ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ ഇന്ത്യ ജയിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും ഇതുതന്നെയായിരുന്നു. ചഹലാകട്ടെ ബാറ്റിങ്ങിൽ വൻ പരാജയവുമാണ്. അതുകൊണ്ട് തന്നെ അക്ഷർ പട്ടേലിനെ പോലെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശേഷിയുള്ള ഓൾറൗണ്ടറെയാകും ടീമിലേക്ക് ദ്രാവിഡ് നോട്ടമിടുന്നത്. ശ്രീലങ്കയുടെ വനിന്ദു ഹസരംഗ റോയൽസിന് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ ലോവർ ഓർഡർ ബാറ്റർ കൂടിയായ റോമാൻ പവലാണ് രാജസ്ഥാൻ റോയൽസിൽ ചീട്ട് കീറിയേക്കാവുന്ന മൂന്നാമത്തെയാൾ. കഴിഞ്ഞ സീസണിലാണ് പവലിനെ റോയൽസ് സ്വന്തമാക്കിയത്. സംഭാവന ചെയ്യാൻ സാധിക്കുന്ന ഫിനിഷറെയാണ് ദ്രാവിഡിന് ആവശ്യം. അല്ലെങ്കിൽ നാലാം നമ്പറിൽ സ്പിൻ ബൗളിങ്ങിനെ നന്നായി നേരിടാൻ സാധിക്കുന്ന ഒരു ഇടം കയ്യൻ ബാറ്റർ അദ്ദേഹം ലക്ഷ്യമിടും. ശിവം ദുബെ, നിക്കോളാസ് പൂരൻ എന്നിവരെ പോലെ ഒരു താരമാകും ദ്രാവിഡിന്റെ പ്ലാനിൽ ഉള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം ദ്രാവിഡിന്റെ തീരുമാനത്തിൽ ആരൊക്കെ തെറിക്കും, ആരൊക്കെ വരും രാജസ്ഥാൻ റോയൽസിൽ എന്ന്.